നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പോത്ത് വളർത്തൽ ഒരു ദിവസം എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. അയ്യോ, ഇത് കണ്ടപ്പോൾ പേടിച്ചു പോയി. പാമ്പിൻ്റെ പടമാണെന്ന് തോന്നുന്നു. അത് വിരിച്ച് ഇട്ടേക്കാണ്. ഒരു എന്തായാലും ഒരു ഇടിവെട്ട് സാധനം തന്നെയാണ്. അങ്ങേ അറ്റം തൊട്ട് അങ്ങേ അറ്റം വരെ, ആ പോച്ചയുടെ ഇട വരെ അതിൻ്റെ നീളമുണ്ട്. അപ്പോൾ നമ്മൾ അതിരാവിലെ പാടത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനി മരം ഒന്ന് കെട്ടി. പാടത്ത് പുല്ലെല്ലാം കുറഞ്ഞു. മഴയൊക്കെ മാറിയപ്പോൾ ഇന്ന് ഡിസംബർ ഇരുപത്തി എട്ടാണ്. മഴ മാറിയിട്ടിപ്പോൾ ഒരാഴ്ചയായി. പാടത്ത് പുല്ലൊക്കെ കുറഞ്ഞു. ഈ ഭാഗത്ത് മാത്രമേ ഉള്ളൂ കുറച്ച് വെള്ളം. ഇതെല്ലാം പറ്റും ഇനിയിപ്പോൾ ഒരാ ഒരു ഒരാഴ്ചയുടെ കഴിയുമ്പോൾ. നമ്മളെ തോട്ടിൽ ശരിക്കും പുല്ലുണ്ട്. രാവിലെ മൂന്നര ഇറങ്ങിയിരിക്കുകയാണ്. ഇനി അവരെ ഒന്ന് കെട്ടട്ടെ, കെട്ടിട്ട് വീഡിയോ എടുക്കാം. അങ്ങനെ രാവിലെ മൂന്ന് പേരെയും പാടത്ത് കൊണ്ടുവന്ന് കെട്ടി കഴിഞ്ഞിരിക്കുകയാണ്. മൂന്ന് പേരും പുല്ല് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഞാനിന്ന് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഒരുപാട് പേര് വീഡിയോയിൽ കമൻറ്റ് ചെയ്ത് ഒരു ദിവസം പോത്തിന് എന്തെല്ലാം ഫുഡ് കൊടുക്കണം, എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, പുതിയ പോത്ത് വളർത്തലിലേക്ക് വന്നവർക്ക് വേണ്ടിയാണ് ഇന്ന് നമ്മൾ വീഡിയോ ഉദ്ദേശിക്കുന്നത്. എന്തെല്ലാം സപ്ലിമെൻറ്റ്സ് എല്ലാം കൊടുക്കണം, അതെല്ലാം ഉൾപ്പെടുത്തി ചിലപ്പോൾ ഓരോന്നോ രണ്ടോ പാർട്ടായിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക. നമ്മൾ വിലുവിൻ്റെ കൂടെ കൊണ്ടുവന്ന സുൽത്താൻ ദാ അവിടെ നിൽപ്പുണ്ട്. അവന് വിലയൊക്കെ വെച്ച് അവർ എഴുപത്തയ്യായിരം രൂപ ചോദിച്ചു, അറുപത്തഞ്ച് രൂപ വരെ പറഞ്ഞായിരുന്നു ഒരു പാർട്ടി. അവർ കൊടുത്തില്ല. എഴുപത് ലാസ്റ്റ് എഴുപതാണെങ്കിൽ കൊടുക്കുമെന്ന് പറഞ്ഞ്. രണ്ട് വയസ്സിന് മേളിൽ പ്രായമായി. നമ്മൾ കൊടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ആറ് മാസത്തിന് മേളിലായി. അപ്പോൾ രാവിലെ ഒരു അരമണിക്കൂർ അത്രയേ അര മുക്കാൽ മണിക്കൂറത്തെ ജോലിയുള്ളൂ. രാവിലെ ഒരു വ്യായാമമാവും, കൊണ്ടുവന്ന് പാടത്തൊക്കെ കെട്ടിയിട്ട് പിന്നെ നമുക്ക് വൈകുന്നേരം ഒരു അഞ്ചഞ്ചര അഞ്ച് മണി വരെയൊക്കെ എവിടെ വേണമെങ്കിലും പോവാം. മറ്റേ ആടോ പശു വളർത്തുന്നതാണെങ്കിലും മഴ വെയിലായാലും വിഷയമില്ല. അപ്പോൾ നമുക്ക് പോത്ത് വളർത്തലിൽ എന്തുകൊണ്ടും സമയലാഭമുണ്ട്. നമുക്ക് ബാക്കിയുള്ള സമയം എവിടെ വേണമെങ്കിലും പോവാം. രാവിലെ ഒരു ആറ് ആറര മണിയൊക്കെ ആകുമ്പോൾ കൊണ്ട് കെട്ടിയിട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ, അഞ്ചഞ്ചര മണി വരെയൊക്കെ സമയമുണ്ട്. പിന്നെ ഒരു ഒരു മണിക്കൂറത്തെ ടൈം വരും. കുളിപ്പിച്ച് വീട്ടിൽ കൊണ്ടുപോയി ഫുഡൊക്കെ ചെറിയ രീതിക്ക് ഫുഡൊക്കെ കൊടുത്ത് റെഡിയാക്കി എടുത്ത് എടുക്കണം. പിന്നെ വിര മരുന്ന് കൊടുക്കണം, സപ്ലിമെൻറ്റ്സ്, ലിവർ ടോണിക്ക്, അങ്ങനെ മീനെണ്ണ അതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ പോത്തുകളൊക്കെ പെട്ടെന്ന് കയറി വരും. അപ്പോൾ ഇവരെ കൊണ്ടുവന്നിട്ട് ഏകദേശം ജനുവരി രണ്ടാം തീയതി ആകുമ്പോൾ മൂന്ന് മാസമാവും ഈ പോത്തുകുട്ടിയും ഇവനും കൊണ്ടുവന്നിട്ട് രണ്ട് മാസം സോറി മൂന്ന് മാസം പൂർത്തിയാകും. അവർക്കിപ്പോൾ ലിവർ ടോണിക്ക് കൊടുത്ത് രണ്ട് ട്രിപ്പ് വിര മരുന്ന് കൊടുത്ത് ഇനിയിപ്പോൾ അടുത്ത മാസം പാതിയോടുകൂടി മൂന്നാമത്തെ ഘട്ടം വിര മരുന്ന് കൊടുക്കണം. ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ചാണകം ടെസ്റ്റ് ചെയ്യാൻ വകുപ്പില്ല. കാരണം ഒന്ന് ഞങ്ങൾ കൊല്ലം വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അല്ലെങ്കിൽ തിരുവനന്തപുരത്തേ ഉള്ളു. അപ്പോൾ ചാണകം ഇവിടുന്ന് കൊണ്ടുപോയി അവിടെ എത്തുമ്പോഴത്തേക്ക് ചാണകം എൻ്റെ ഇതെല്ലാം പോകും. അതുകൊണ്ടാണ് ചെയ്തത്. നമുക്ക് ഏകദേശം ഒരു പോത്തിനെ കാണുമ്പോൾ അറിയാൻ പറ്റും വരേര ഇത് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്തായാലും നമ്മൾ കൊണ്ടുവന്ന് ആദ്യത്തെ എല്ലാ മൂന്ന് മാസം മാസാമാസം നമ്മൾ കൊടുക്കും. അത് ഒരേ ഡോസായിരിക്കില്ല. ഇപ്പോൾ ആദ്യത്തെ മാസം കൊടുക്കുന്ന ഡോസിന് കുറച്ചുകൂടെ കൂട്ടിയായിരിക്കും രണ്ടാമത്തെ മാസം കൊടുക്കുന്നത്. മൂന്നാം മാസം അതേപോലെ കുറച്ചുകൂടെ ഡോസ് കൂട്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെയൊക്കെ വെള്ളം പറ്റി ചെറുതായിട്ടേ ഉള്ളു. അടുത്ത മാസമൊക്കെ ആകുമ്പോൾ ഇവിടെ നല്ല രീതിക്ക് വെള്ളം പറ്റും. വലിയ പോത്തിന് കഴിഞ്ഞ ഇത് പറഞ്ഞ കണക്ക് അമ്പത്തിരണ്ട് രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഞാൻ ലാസ്റ്റ് ഒരു അമ്പത്തഞ്ച് കിട്ടുകയാണെങ്കിൽ കൊടുക്കാമെന്ന് പറഞ്ഞാൽ. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ വലിയ പെരുന്നാളിനെ കൊടുക്കത്തുള്ളൂ. പെരുന്നാൾ നോമ്പ് പെരുന്നാൾ ആ സമയത്തേ കൊടുക്കത്തുള്ളൂ. അതുവരെ എന്തായാലും ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, രാവിലത്തെ നമ്മളെ ജോലി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി വൈകുന്നേരം അഴിച്ച് കുളിപ്പിക്കണം, തീറ്റ കൊടുക്കണം, എന്തൊക്കെയാണ് സപ്ലിമെൻറ്റ്സ് എല്ലാം കൊടുക്കുന്നതെന്ന് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് നോക്കാം. കാരണം ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് വീഡിയോയ്ക്ക് ലെങ്ത്ത് ഒരുപാട് കൂടിപ്പോവും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Okay, bye. ഇന്ന് നല്ല മഞ്ഞ് കുറവുണ്ട്. ഇന്നലെയൊക്കെ നല്ല ഭയങ്കരമായ മഞ്ഞായിരുന്നു.